ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ Coal India ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക്, ഒരു മഹാരത്ന കമ്പനിയാണ്, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗിൽ വരുന്ന, കേന്ദ്ര സർക്കാർ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗിൽ വരുന്ന Coal India ലിമിറ്റഡിൽ ഇപ്പോൾ മാനേജ്മെന്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കോൾ ഇന്ത്യ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതായാലും ഏതെല്ലാം പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിങ്ങിൽ വരുന്ന Coal India ലിമിറ്റഡ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാനേജ്മെൻറ്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. 15/1/2025 മുതൽ 14/2/2025 വരെയാണ് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മാനേജ്മെൻറ്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് 20 വേക്കൻസി ഉണ്ട്. അതുപോലെ എൻവയോൺമെൻറ്റ് വിഭാഗത്തിലേക്ക് 28 വേക്കൻസി. പിന്നീട് വരുന്നത് ഫിനാൻസ് വിഭാഗത്തിലേക്ക് 103, ലീഗൽ വിഭാഗത്തിലേക്ക് 18, മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് വിഭാഗത്തിലേക്ക് 25, മെറ്റീരിയൽ മാനേജ്മെൻറ്റിലേക്ക് 44 വേക്കൻസി, പേഴ്സണൽ ആൻഡ് HR വിഭാഗത്തിലേക്ക് 97, സെക്യൂരിറ്റി വിഭാഗത്തിലേക്ക് 31, കോൾ പ്രിപ്പറേഷൻ വിഭാഗത്തിലേക്ക് 68 വേക്കൻസിയുമായി 434ഓളം ഒഴിവുകളാണിപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് വിഭാഗത്തിലേക്കാണെങ്കിൽ minimum 2 year post graduate degree ആണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. അപ്പോൾ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി വേണം. എൻവയോൺമെൻറ്റ് വിഭാഗത്തിലേക്ക് first class degree in environmental engineering with minimum 60% മാർക്കാണ്. ഫിനാൻസ് വിഭാഗത്തിലേക്ക് ക്വാളിഫൈഡ് CA ICWA ആണ് വേണ്ടത്. ലീഗൽ വിഭാഗത്തിലേക്ക് graduate in law of 3 year or 5 year duration ആണ് വേണ്ടത്. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് വിഭാഗത്തിലേക്ക് degree with 2 year MBA or PG ഡിപ്ലോമയാണ് വേണ്ടത്. മെറ്റീരിയൽ മാനേജ്മെൻറ്റ് വിഭാഗത്തിലേക്ക് engineering degree in electrical or mechanical engineering. അതുപോലെ പേഴ്സണൽ ആൻഡ് HR വിഭാഗത്തിലേക്ക് graduate with at least 2 year full time post graduate degree. Security വിഭാഗത്തിലേക്ക് ഗ്രാജുവേറ്റ് ആണ് വേണ്ടത്. കോൾ പ്രിപ്പറേഷൻ വിഭാഗത്തിലേക്ക് BE BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ താഴെ നോട്ടിഫിക്കേഷനിൽ അവർ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.